നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടവരെ അതിജീവിപ്പിക്കുന്നതിന് വേണ്ടി കൈമൈ മറന്ന് രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി ചൂരൽമലയിലും അട്ടമലയിലും മുണ്ടക്കൈയിലും ഒക്കെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം അവരുടെ അതിജീവനത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിനെതിരെ ചില നികൃഷ്ട ജീവികൾ ഫണ്ട് ഇടരുത്, ഫണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് എത്തില്ല എന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ലിസ്റ്റിൽ നമ്മുടെ ഇവിടുത്തെ കൊടിയവിഷമായിട്ടുള്ള മറുനാടൻ മലയാളിയും അതുപോലെ തന്നെ പച്ചയ്ക്ക് നുണ പറയുന്ന ബന്നിയും അങ്ങനെ തുടങ്ങി നമ്മുടെ സംസ്ഥാനത്തിനെതിരായിട്ട് നിൽക്കുന്ന നിരവധി ആളുകൾ വരും. ഒപ്പം കോൺഗ്രസിലെയും അതുപോലെ തന്നെ BJPയിലെയും RSSലെയും ഒക്കെ കുറച്ച് ആളുകൾ കൂടി ഈ രംഗത്തുണ്ട്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില ആളുകൾ ഈ രംഗത്തുണ്ട് എന്നത് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ഇപ്പൊ തന്നെ ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തിയ ഒരു കോഴിക്കോടൻസ് 2.0 എന്ന് പറയുന്ന എക്സിലെ ഒരു ടീമിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സൈബർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 192ഉം 45 വകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ നിയമത്തിലെ 51 വകുപ്പും ഒക്കെ ചുമത്തിയാണ് അയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അയാളിൽ നിൽക്കരുത്, ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തി ഈ അതിജീവനത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ നികൃഷ്ട ജീവികൾക്കെതിരെയും കൊടിയ വിഷങ്ങൾക്കെതിരെയും കേസെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നലെ 2020 എന്ന് പറയുന്ന ഒരു ലോക്കൽ പാർട്ടിയെ പറ്റി എല്ലാവരും കേട്ട് കാണുമല്ലോ. അതായത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഒരു 8 ഇടങ്ങളിൽ നിയമസഭാ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തി. അന്ന് അതിന്റെ ചീഫ് കോർഡിനേറ്ററായ വിവാദ വ്യവസായി സാബു എം ജേക്കബ് ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഞങ്ങളുടെ 8 MLA-മാരും ജയിക്കുകയാണെങ്കിൽ ഇത്തവണ ആര് ഭരിക്കുമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ പക്വത ഒട്ടുമില്ലാത്ത ഒരു വിവാദ വ്യവസായി അടിച്ച് ഗീർവാണം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്. വയനാട് ദുരന്തം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ പടമൊക്കെ സൈഡിട്ടുണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പടമില്ലാത്തൊരു പോസ്റ്റ് വർക്കില്ലല്ലോ, അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. അതായത് ആരെങ്കിലും ഇലക്ഷൻ നിൽക്കുകയാണെങ്കിൽ പോലും സ്ഥാനാർത്ഥിയുടെ പടമില്ലെങ്കിലും സാബുവിന്റെ പടം മസ്റ്റാണ്. അപ്പോൾ സാബു പറയാണ്, മരിച്ചവർ എത്ര, ജീവിച്ചിരിക്കുന്നവർ എത്ര എന്ന് പോലും അറിയുന്നതിന് മുമ്പ് ദുരിതാശ്വാസത്തിന്റെ പേരിൽ പിരിവിനിറങ്ങിയ മുഖ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ. മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് സാബുവും ജേക്കബ്. ആ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ അഭ്യർത്ഥനയെ പുച്ഛിച്ചു തള്ളുകയാണ്. അല്ലെങ്കിലും എക്കാലത്തും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പുച്ഛഭാവമാണല്ലോ ഈ സാബു എം ജേക്കബിന്റെ മുഖത്ത് നമ്മൾ കണ്ടിട്ടുള്ള. അയാളുടെ പ്രവൃത്തികളും അങ്ങനെയൊക്കെ തന്നെയാണ്, പറയേണ്ട കാര്യമില്ല. ഒരു ദുരന്ത മുഖത്തും ഒരു കൈത്താങ്ങായി സാബു എം ജേക്കബോ സാബു എം ജേക്കബിന്റെ പാർട്ടിയോ മാറി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. 2020യുടെ ആരെങ്കിലും അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുണ്ടോ? ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ കാട് കെട്ടിയാനുള്ള സാധ്യതയുണ്ട്. കാരണം രാഷ്ട്രീയം നോക്കി മാത്രമാണല്ലോ ഇടപെടലുകൾ നടത്താൻ പാടുള്ളൂ. രാഷ്ട്രീയക്കാർ ചെല്ലുന്നിടത്ത് 2020ക്കാർ പോകരുത് എന്നാണ് ഈ തമ്പ്രാൻ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് ഇനി പോകാൻ ആർക്കെങ്കിലും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവർ പോകാറില്ല. അങ്ങനെ ഒരു ഏകാധിപത്യ ഭരണമൊക്കെ നടത്തുന്ന ആളാണ് സാബു എം ജേക്കബ്. സാബു എം ജേക്കബ്, ഈ സാബു എം ജേക്കബ് ഇമ്മാതിരിയൊക്കെ ഗീർവാണം അടിച്ചല്ലോ. ഈ നല്ല ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള വ്യവസായികളെ ഒന്ന് കാണിച്ചു തരാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത് ആരൊക്കെയാണെന്ന് ഒന്ന് സാബു ഒന്ന് ചെവി കൂർത്തൊന്ന് കേട്ടോ.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Lulu group chairman MA Yusuff Ali, പ്രമുഖ വ്യവസായി രവിപിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാൺ രാമൻ, ഇവരെല്ലാം 5 കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പും 5 കോടി രൂപ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. നോർക്ക ഡയറക്ടർമാരിലൊരാളായ ജയകൃഷ്ണ മേനോൻ 1 കോടി രൂപയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ KSFE 5 കോടി രൂപയും കനറാ ബാങ്ക് 1 കോടി രൂപയും KMML 50 ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ 30 ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് 10 ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച 5 കോടി രൂപ ഇപ്പോൾ തൊട്ടു മുമ്പ് തമിഴ്നാട് പൊതുമരാമത്ത് മന്ത്രി ശ്രീ EV Velu ഓഫീസിൽ വന്ന് കൈമാറിയിട്ടുണ്ട്. തമിഴ് ചലച്ചിത്ര നടൻ വിക്രം 20 ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ ട്രസ്റ്റ് 11 ലക്ഷം രൂപ ഇതിലേക്കായി സംഭാവനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കാലത്ത് ചേർന്ന മന്ത്രിസഭാ യോഗം എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ഇതിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ പലരും സന്നദ്ധരായി മുന്നോട്ട് വരുന്ന കാഴ്ച കാണുന്നുണ്ട്.
കണ്ടല്ലോ, അതായത് MA Yusuf Ali, Ravi Pillai, Kalyan Raman, ഇപ്പോൾ ദേ ഇന്നിപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയുടെ നമ്മുടെ ആസാദ് മൂപ്പൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ അദാനി പോർട്ടിലെ വക 5 കോടി വരുന്നു. അങ്ങനെ നിരവധി വ്യവസായികൾ പൈസ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നാടിനോട് പ്രതിബദ്ധതയുള്ള ആളുകളാണ്. ഈ നാട്ടിൽ അവർ നടത്തിയിരിക്കുന്ന വ്യവസായങ്ങൾ ഈ രീതിയിലൊക്കെ പച്ചപിടിക്കാൻ കാരണമായത് ഈ നാട്ടിലെ മലയാളികളാണ്. ഈ നാടാണെന്ന് നല്ല ബോധമുള്ള, ഈ നാടിനോടും ഉണ്ടച്ചോറിനോടും നന്ദിയുള്ള വ്യവസായികളാണല്ലോ ഇവരൊക്കെ. ഇവരൊക്കെ ഒന്ന് കണ്ടു പഠിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാമല്ലോ, ഒരു ഘട്ടത്തിൽ കേരളം വ്യവസായ സൗഹൃദമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വ്യവസായ സൗഹൃദമായിട്ടുള്ള അന്തരീക്ഷം തകർത്ത് ഇങ്ങോട്ട് പുതിയ സംരംഭകർ വരുന്നതിനെ തടയിടാൻ വേണ്ടി സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഈ ക്രിമികീടം കാണിച്ച നമ്പറുകൾ നമുക്കറിയാമല്ലോ. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് സംഭവിച്ചു? വ്യവസായികളുടെ സംഘടനയായിട്ടുള്ള ഫിക്കി ഇയാളെ മാത്രം ഒറ്റപ്പെടുത്തി കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറഞ്ഞു. അപ്പൊ കൊതികുത്തി അങ്ങ് തെലങ്കാനയിലേക്ക് ചെന്നു. തെലങ്കാന ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താണ് അവസ്ഥ എന്നൊക്കെ നമുക്കറിയാം. പിന്നീട് ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം കണ്ടു. 25 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിട്ട് ഈ വിവാദ വ്യവസായി സാബു എം ജേക്കബ് ഇലക്ഷനൊക്കെ വലിയ രീതിയിൽ അഴിമതിക്കെതിരെയും കോഴക്കെതിരെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴാണ് ഏറ്റവും ചിരി വന്നു പോകുന്നത്. എന്തായാലും സാബു എം ജേക്കബ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ ഇത്തിരി സാമാന്യ ബോധമെങ്കിലും ഈ അവസരത്തിലൊക്കെ ഒന്ന് താങ്കൾക്കുണ്ടാകുന്നത് നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഇത്തരത്തിലുള്ള പോസ്റ്റുകളിട്ട് സ്വയം ഞാനൊരു കൊടിയ വിഷമാണെന്ന് കാണിച്ചു തരാതിരിക്കുക. ഇത്തരം വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴെങ്കിലും വലിയ ദുരന്തമായി മാറരുത് എന്ന് മാത്രമാണ് സാബു എം ജേക്കബിനോട് പറയാനുള്ളത്. സഹായിച്ചില്ലെങ്കിലും ഇമ്മാതിരി ഉപദ്രവങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. നമുക്കറിയാമല്ലോ, സാബു എം ജേക്കബ് അവിടെ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റൊക്കെ നടത്തുന്നുണ്ട്. ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ 2020യുടേതായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഭക്ഷണം കൊടുക്കൂ, അല്ലാത്തുള്ള ആളുകൾക്കൊന്നും ഭക്ഷണം കിട്ടില്ല, കാർഡ് വേണം. ഇനിയിപ്പോൾ ഇയാളുടെ തെമ്മാടിത്തരം കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിലൊക്കെ പ്രതികരിച്ച് രംഗത്തേക്ക് വന്നാൽ അവരുടെ കാർഡ് കട്ടുകയും ചെയ്യും. നമ്മൾ ഒത്തിരിയൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ പുറത്തുവിട്ടിട്ടുള്ളതാണ്. എന്തായാലും സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഈ വിവാദ വ്യവസായി സത്യത്തിൽ ഇവിടെ നല്ല രീതിയിലൊക്കെ, അതായത് ഞങ്ങളൊക്കെ ഒരുപാട് ബഹുമാനിക്കുന്ന കുറെ വ്യവസായികളുണ്ട്. ആ വ്യവസായികളെയൊക്കെ ഒന്ന് കണ്ടു പഠിക്കുന്നത് നല്ലതാണ്.
ഒടിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങള് പണിയെടുത്ത് ജീവിക്കും.
ഞങ്ങക്ക് വേണ്ട.
ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചവരെ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ കാർഡിനി ഞങ്ങൾക്ക് വേണ്ടാന്ന് തന്നെ പറഞ്ഞു.
ഞങ്ങക്ക് വേണ്ട.
സാറിപ്പം എന്താ പറയാ, സാറിന്റെ കൂടെ നിൽക്കുന്ന പിൻഗാമികള് ഒരുപാട് ആളുകളോട് ഞങ്ങളോട് പണ്ട് പറഞ്ഞ പോലെ തന്നെ, ഞങ്ങളോട് പണ്ട് എന്ത് വാഗ്ദാനം തന്നിരുന്നോ ആ വാഗ്ദാനങ്ങൾ ഇപ്പൊ ഓരോ പഞ്ചായത്തുകളിലും ചെന്ന് പറയുന്നില്ലേ. പക്ഷെ അവർക്ക് അനുഭവം വരുമ്പോൾ അവർ പഠിക്കുള്ളൂ.
2020-ലുള്ള ആളുകൾക്ക് മാത്രമേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കൊടുക്കുകയുള്ളൂ, ഈ കാർഡുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. സത്യമാണോ അത്?
അത് സത്യമാണ്. ഈ കാർഡില്ലാത്തവർക്ക് അവിടെ കൊടുക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല സ്ഥലത്തും ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങളെ കിഴക്കമ്പലം പഞ്ചായത്താണോ? അതെ.
എല്ലാവർക്കും കിട്ടുമെന്നാണ് പൊതുവെയുള്ളൊരു ധാരണ. ഈ കിഴക്കമ്പലത്തുള്ള എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കിട്ടുമെന്നാണ് ധാരണ.
ആ ഇല്ല, ഈ ലേബല് വേണം.
എന്തായാലും മറുനാടന്റെയും ബന്നിയുടെയും ഒക്കെ ആ ഗണത്തിൽ, ആ ഇനത്തിൽ ഈ സാബുവും ജേക്കബിനെയും പെടുത്താം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒന്ന് നന്നായി കൂടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.